പലർക്കുമുള്ളൊരു സംശയമാണ്, പരിശുദ്ധമായ റമളാനിലെ നോമ്പിനോടുകൂടെ തിങ്കളാഴ്ച വ്യാഴാഴ്ചയൊക്കെ പോലത്തെ ദിവസങ്ങളിലുള്ള സുന്നത്ത് നോമ്പിനെ കൂടി കരുതാൻ പറ്റും. ഒരാൾ പരിശുദ്ധമായ റമളാനിലെ നോമ്പോടുകൂടെ വ്യാഴം തിങ്കൾ പോലത്തെ ദിവസങ്ങളിലുള്ള സുന്നത്ത് നോമ്പിനെ കൂടി കരുതിയാൽ ആ രണ്ട് നോമ്പും അവന് ലഭ്യമാവുകയില്ല. സുന്നത്ത് നോമ്പും ലഭിക്കുകയില്ല, ഫർള് നോമ്പും ലഭിക്കുകയില്ല എന്ന് കിതാബുകളിൽ കാണാൻ കഴിയും. ഹാഷിയത്തു ഷെർക്കാവി പോലത്തെ ഗ്രന്ഥങ്ങളിൽ നോക്കിയാൽ, അതേപോലെ തന്നെ ഷെർവാനി ഖല്യൂബി പോലത്തെ ഗ്രന്ഥങ്ങളിലൊക്കെ നോക്കിയാൽ കാണാൻ കഴിയും അന്നഹ ഗൈറു ഖാബിലത്തിൻ ലിസോമി.
കഴിയും.
കാരണം റമളാനിലുള്ള നോമ്പ് എന്ന് പറഞ്ഞാൽ അത് വേറെ ഒരു നോമ്പിനെയും അതിനോടുകൂടെ സ്വീകരിക്കുകയില്ല എന്നാണ്.
വശുരിത്ത
ഫിന്നിയ്യത്തിൽ ഫർദ് അത്തബീത്തു വത്തഅയീനു. ഫർള് നോമ്പിൻ്റെ നിയ്യത്തിൽ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, തബീയത്ത് ചെയ്തുകൊണ്ടാണ് നോമ്പ് നോൽക്കേണ്ടത്, അഥവാ രാത്രിയിൽ തന്നെ നിയ്യത്ത് ചെയ്യണമെന്നർത്ഥം. അതേപോലെ തന്നെ നോമ്പ് നിർണയിക്കണം, തഅയീൻ ചെയ്തുകൊണ്ട് നോമ്പ് നോൽക്കണം. അതായത് തഅയീനുൽ ജിൻസി, അതേത് ഇനമാണ് എന്ന് പ്രത്യേകം വ്യക്തമാക്കണം. ഏതുപോലെ റമളാന, റമളാനിലെ നോമ്പ് ആണ് എന്ന് വ്യക്തമാക്കും പോലെ. അതേപോലെ തന്നെ നേർച്ചയാക്കുന്ന നോമ്പാണെങ്കിൽ അത് നേർച്ചയുടെ നോമ്പ് എന്ന് പ്രത്യേകം തഅയീൻ ചെയ്തുകൊണ്ട് നോൽക്കണം. അതേപോലെ തന്നെ കഫാറത്തിൻ്റെ നോമ്പാണെങ്കിൽ കഫാറത്തായ നോമ്പ് എന്ന് പ്രത്യേകം നിർണയിച്ചുകൊണ്ട് നോൽക്കണമെന്നർത്ഥം.
വസൗമുത്വത്വവുഇ
വലൗ മുഅക്കത്തൻ, എന്നാൽ സുന്നത്ത് നോമ്പ് അത് പ്രത്യേകം വക്ത് നിർണയിച്ച നോമ്പാണെങ്കിലും ശരി, ഏതുപോലെ ഇപ്പോൾ ഷാബാനിലെ നോമ്പ് ഷാബാൻ പതിനഞ്ച്, അതേപോലെ തന്നെ റജബ് ഇരുപത്തിയേഴ് നോമ്പ്, അതൊക്കെ പ്രത്യേകം മുഅക്കത്തായ നോമ്പുകളാണല്ലോ. ഇങ്ങനത്തെ നോമ്പുകളായാൽ പോലും സുന്നത്ത് നോമ്പാകുമ്പോൾ അത് ഖബുല സവാലിൽ നിയ്യത്ത് ചെയ്താൽ മതി എന്നർത്ഥം, ഉച്ചയുടെ മുമ്പ് നിയ്യത്ത് ചെയ്താൽ മതി എന്നർത്ഥം. എങ്കിലും അവിടെ ഒരു ഷർത്തുണ്ട്, നിയ്യത്ത് ചെയ്യുന്ന സമയത്ത് മുഫത്തിറാത്തായ കാര്യങ്ങളെ തൊട്ട്, നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് ഫജർ മുതൽ തന്നെ ശ്രദ്ധിക്കണമെന്നർത്ഥം. ആ കാര്യങ്ങളെ തൊട്ടൊക്കെ ഫജർ വരുന്നതിൻ്റെ മുമ്പ് തന്നെ പിടിച്ചു നിന്നുകൊണ്ട് നോമ്പ് നോൽക്കണമെന്നർത്ഥം. പിന്നെ സുന്നത്ത് നോമ്പിലും ഏറ്റവും നല്ലത് നിയ്യത്ത് തബിയത്ത് ചെയ്യൽ തന്നെയാണ്. അതായത് രാത്രി തന്നെ നിയ്യത്ത് ചെയ്യലാണ് ഏറ്റവും നല്ലത്.
റമളാനിൻ്റെ നോമ്പ്
നോമ്പ് ലഭ്യമാവണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ നിയ്യത്ത് ചെയ്താലും മതി. നവൈത്തു സോമ റമളാന എന്ന് കരുതിയാലും മതി. അതാണ് നിയ്യത്തിൽ വെച്ച് ഏറ്റവും അഖല്ലായ രൂപം. എന്നാൽ നിയ്യത്തിൽ തന്നെ ഏറ്റവും അക്മലായ രൂപം നവൈത്തു സോമഗദിൻ അൻ അദാഇ ഫർദ് റമളാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല എന്നതാണ്.
പിന്നെ ചില ആളുകളൊക്കെ പലപ്പോഴും ചോദിക്കാറുള്ള ഒരു സംശയമാണ്, നവൈത്തു സൗമ ഗദിൻ എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ വദ് എന്ന് പറയുമ്പോൾ ഒരു ദിവസത്തിൻ്റെ നാളത്തെ ദിവസം അസർ മുതൽ തന്നെ ആവുമല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ ഇന്ന് രാത്രിയിൽ തന്നെ നിയ്യത്ത് ചെയ്യുമ്പോൾ അത് എന്ന് പറയുന്നതിനെക്കുറിച്ച് പലരും ചോദിക്കാറുണ്ട്. അഥവാ അത് എന്ന് പറഞ്ഞാൽ ഇതിനോട് തുടർന്ന് വരുന്ന ദിവസം എന്നാണ് അർത്ഥം. ഇതിനോട് തുടർന്ന് വരുന്ന ആ സമയം എന്നാണ് അതുകൊണ്ട് ഉദ്ദേശമെന്ന് മഹാന്മാർ കിതാബുകളിൽ പറയുന്നതായിട്ട് കാണാം. ഒരാൾ സംശയിക്കുകയാണ്, നിയ്യത്ത് ചെയ്തത് ഞാൻ സുബഹിയുടെ മുമ്പെയാണോ അതല്ലെങ്കിൽ ഫജറിൻ്റെ ശേഷമാണോ നിയ്യത്ത് ചെയ്തത് എന്നൊരാൾ സംശയിച്ചാൽ ലം തസിഹ, തൻ്റെ നിയ്യത്ത് സ്വീകാര്യമാവുകയില്ല, പിന്നെ അവന് നോമ്പ് ലഭിക്കുകയില്ല എന്നർത്ഥം.
കഴിയും.